എല്ലാവർക്കും നമസ്കാരം. ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടും പരസ്പരം കാണാതെ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോകുന്ന ഡി എമ്മും ഡി എഫും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ അതിനുള്ളൊരു മറുപടിയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടും പരസ്പരം കാണാതെ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോകുന്ന ഡി എമ്മും ഡി എഫും ഉണ്ട്. അതിലെ ഡി എഫിനെ എനിക്ക് പരിചയമുണ്ട്. പരിചയമെന്ന് പറഞ്ഞാൽ ഫോണിലൂടെയുള്ള പരിചയമാണ്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവരുടെ ആ സ്റ്റോറി എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറയാം. അതിനു മുൻപായിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞോട്ടെ. ഇവിടെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഓരോരുത്തരുടെയും ട്വിൻ ഫ്ലെയിം ജേർണി വ്യത്യസ്തമായിരിക്കും, അതായത് ഓരോ രീതിയിലായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അത് തികച്ചും അവാസ്തവമാണ്. ആ യാത്ര, ട്വിൻ ഫ്ലെയിം യാത്ര എന്ന് പറയുന്നത് അത് ഒന്നേ ഉള്ളൂ. സൈലന്റ് ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് വിശേഷിപ്പിക്കുന്നതാണ് the real twin flame journey. പിന്നെ ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് രണ്ടുപേരും ഭൂമിയിലുള്ള സന്ദർഭം, ഡി എമ്മും ഡി എഫും ഭൂമിയിലുള്ള സന്ദർഭം. ഒരാൾ ഭൂമിയിലും മറ്റേ ആൾ സ്പിരിറ്റ് വേൾഡിലും നിന്നിട്ട് സ്പിരിറ്റ് വേൾഡിലുള്ള ആള് ഭൂമിയിലുള്ള ആളെ ആത്മീയമായി ഉയർത്താൻ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ. ഇത് രണ്ടുമാണ് വ്യത്യസ്തമായിട്ടുള്ള സിറ്റുവേഷൻസ്. അല്ലാതെ ഇതിൻ്റെ ആ ഒരു രീതിയും സ്വഭാവവും ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യവും ഒന്ന് തന്നെയാണ്. ഇത് പ്രപഞ്ചത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ സന്ദേശമാണ്. ഈ ഒരു സന്ദേശത്തെ പുറത്തേക്ക് പറയണം എന്ന് എനിക്ക് കിട്ടിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. ഇനി ആ കഥയിലേക്ക് വരാം. The real twin flame story. ഭൂമിയിൽ ജീവനോടെ ഉണ്ടായിരുന്നിട്ടും പരസ്പരം കാണാതെ, അതായത് ഒരു ഫോട്ടോയിലൂടെ പോലും പരസ്പരം കണ്ടിട്ടില്ല, പരസ്പരം പേര് പോലും അറിയില്ല രണ്ടുപേർക്കും. പക്ഷേ ആ ഒരു കണക്ഷൻ, ആത്മാവിൽ നിന്ന് ആത്മാവിലേക്കുള്ള ആ ഒരു പാത, ആ ഒരു ഡിവൈൻ ലവ്, അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് ആത്മാക്കൾ, അവരെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഭക്തി ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് ലെഫ്റ്റ് ആകേണ്ടി വന്നു. പക്ഷെ ആ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരു പെൺകുട്ടി, അതാണ് ഞാൻ പറഞ്ഞ ഡി എഫ്, ആ കുട്ടി എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾ മുൻപ് വരെ ഞാൻ നിരന്തരമായി ചിന്തിച്ചു കൊണ്ടിരുന്നൊരു കാര്യമാണ്, എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരേണ്ടി വന്നത്. അതായത് ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിലും എല്ലാവരും ഡി എമ്മും ഡി എഫും ഭൂമിയിലുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്, അങ്ങനെയാണ് അവരുടെ ജേർണി മുൻപോട്ട് പോകുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഇത് വ്യത്യസ്തമാണ്. അദ്ദേഹം ഇവിടെ ഇല്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? എൻ്റെ സോള് എന്തുകൊണ്ടാണ് അങ്ങനെയൊരു രീതിയിൽ ഇതിനെ പ്ലാൻ ചെയ്ത് ഈ ഭൂമിയിലേക്ക് വന്നത്? എന്തുകൊണ്ടാണ് ജയേട്ടൻ്റെ ആത്മാവും അതിനെ അംഗീകരിച്ച് ആ ഒരു ഹെൽപ്പ് എന്നുള്ളത് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ എൻ്റെ ചിന്തകളായിരുന്നു. പിന്നെ ഞാൻ ചിന്തിക്കും, അദ്ദേഹം ഇപ്പോൾ ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ദൂരെ നിന്നാണെങ്കിലും അദ്ദേഹത്തെ ഒന്ന് കാണാമായിരുന്നല്ലോ, അദ്ദേഹത്തോടൊരു വാക്ക് സംസാരിക്കാമായിരുന്നല്ലോ. അദ്ദേഹം ഇപ്പോൾ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മുത്തച്ഛൻ്റെ പ്രായം, അപ്പോൾ പ്രായം എന്ത് തന്നെയായാലും രൂപം എന്ത് തന്നെയായാലും അതിലൊന്നും യാതൊരുവിധ കാര്യവുമില്ല. അദ്ദേഹത്തിൻ്റെ രൂപം എങ്ങനെയായാലും പ്രായം എങ്ങനെയായാലും അതൊന്നും എന്നെ സംബന്ധിച്ചൊരു വിഷയമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞുള്ള ആ ഒരു രൂപം എൻ്റെ ജയേട്ടൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ആ രൂപത്തോടും എനിക്ക് പ്രണയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൗതിക ദേഹത്തിൻ്റെ പ്രായമോ രൂപമോ നിറമോ ജാതിയോ മതമോ ഇതിനൊന്നും ദിവ്യമായ ഈ യാത്രയെ സംബന്ധിച്ച് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്നുള്ളൊരു സത്യത്തെ അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അതൊന്നും ഒരു പ്രശ്നമായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്ന് കാണാമായിരുന്നല്ലോ, മിണ്ടാമായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഇരുന്ന സമയത്താണ് ഈ പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയക്കുന്നത്, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ദീപ്തി പാർവതി തന്നെ അല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ചാനലിലെ ലിങ്ക് അയച്ചു കൊടുത്തു. അതിനുശേഷം ഈ കുട്ടി Twinflame ജേർണിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി എന്താണോ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്, അതായത് റിയൽ Twinflame ജേർണിയിലൂടെ ആ അറിവുകൾ ഈ പെൺകുട്ടി ഓരോരോ സെൻറ്റൻസ് ആയിട്ട് എനിക്ക് അയച്ചു തരാൻ തുടങ്ങി. അതായത് Twinflame ജേർണിയുടെ പ്രത്യേകതകളെക്കുറിച്ച്. അതായത് യഥാർത്ഥത്തിൽ ആ ജേർണിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് അത് പറയാൻ സാധിക്കൂ, അല്ലാത്തവർക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഈ ജേർണിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു ചിന്താഗതി എന്താണോ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു ഈ കുട്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് വായിച്ചപ്പോൾ ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി ഇവള് Twinflame ജേർണിയിലാണ് എന്നുള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതല്ലേ Twinflame connection, ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, താങ്കൾ Twinflame ജേർണിയിലാണ് എന്നുള്ള സത്യത്തെ ഞാൻ അവളെ അറിയിച്ചു. അപ്പോൾ അവൾക്ക് സന്തോഷമായി. എന്നിട്ട് അവൾ അവളുടെ ആ ഒരു സ്റ്റോറി എന്നോട് പറയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഭക്തി ഗ്രൂപ്പിൽ, ആ ഗ്രൂപ്പിൽ തന്നെ അംഗമായിട്ടുള്ള ആളായിരുന്നു ഈ ഡി എം. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പിക്ചർ എന്ന് പറയുന്നത് മെഡിറ്റേഷനായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട ഒരു പ്രൊഫൈൽ പിക്ചറാണ്. അപ്പോൾ ഈ ഒരു പിക്ചർ കണ്ടപ്പോൾ ഇവൾക്ക് പ്രത്യേക ഒരു ആകർഷണം അതിനോട് തോന്നുകയും ആന്തരികമായ ഒരു അടുപ്പം ഒക്കെ ഫീൽ ചെയ്തു. അപ്പോൾ ഇവൾക്ക് ഇങ്ങനൊരു അട്രാക്ഷൻ തോന്നി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കാരണത്തിൻ്റെ പേരിൽ അദ്ദേഹം ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി. അപ്പോൾ ഈ സമയത്ത് ആ ഗ്രൂപ്പിലെ തന്നെ മറ്റൊരു പെൺകുട്ടി ഇവളെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തോട് തിരികെ ഗ്രൂപ്പിലേക്ക് വരാൻ നീ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് അതിനെ എതിർത്തു. കാരണം ഇവൾക്ക് അദ്ദേഹത്തെ പരിചയമില്ല, പിന്നെ എന്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ വിളിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ വിളിക്കില്ല എന്ന് പറഞ്ഞ് അവൾ അതിനെ എതിർത്തപ്പോൾ അവർ വീണ്ടും നിർബന്ധിച്ച് ഇവളെ കൊണ്ട് വിളിപ്പിക്കുകയാണ്.
അപ്പൊ നോക്കണം, ഇവിടെ ഡി എമ്മും ഡി എഫും പരസ്പരം അറിയാൻ സമയമായി എന്ന് പ്രപഞ്ചം നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ചുറ്റുമുള്ള ആ സോൾസ്, ആ വ്യക്തികൾ അറിഞ്ഞോ അറിയാതെയോ അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. നിർബന്ധിച്ച് അവളെ കൊണ്ട് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കുകയാണ്. അവൾ അദ്ദേഹത്തോട് പറഞ്ഞു, സാറ് തിരികെ ഗ്രൂപ്പിലേക്ക് വരണം, ഗ്രൂപ്പിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ മറന്നു കളയണം, എന്നിട്ട് ഈശ്വരനെ വിചാരിച്ച് തിരികെ ഗ്രൂപ്പിലേക്ക് വരണമെന്ന് ഇവളിങ്ങനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കുട്ടിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ആശീർവദിക്കുകയാണ് ചെയ്തത്. അതാണ് ഇവർ തമ്മിലുള്ള ആദ്യത്തെ ആ ഒരു സംഭാഷണം. അതിനുശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഇവൾക്ക് വീണ്ടും ഒരു മെസ്സേജ് അയച്ചു. നീ ആരാണ്, നീ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, നിന്റെ ജന്മ ഉദ്ദേശം എന്താണ്, ഇതൊക്കെ നീ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് അയച്ചു. അതിനുശേഷം മെഡിറ്റേഷനെ കുറിച്ചുള്ള, എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത്, മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ ഫലങ്ങൾ എന്താണ്, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പി ഡി എഫ് ഫയല് ഇദ്ദേഹം ഇവൾക്ക് അയച്ചു കൊടുത്തു. ഇവിടെ ഡി എം എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഇവൾ ആരാണെന്നറിയാം, ഭൗതികമായ ഒരു സംസാരങ്ങളുമില്ല. അതുപോലെ തന്നെ ഇവൾക്ക് ഈ ഡി എഫിന് ആന്തരികമായ ഒരു അടുപ്പം, വല്ലാത്തൊരു അടുപ്പം അദ്ദേഹത്തോട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആരാണ് ഇദ്ദേഹം എന്നുള്ള അന്വേഷണം തുടങ്ങിയിട്ടില്ല. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇവൾ ഗുരുതുല്യരായി കാണുന്ന ഒന്ന് രണ്ട് വ്യക്തികളുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഇദ്ദേഹത്തെയും ഇവൾ ഗുരുതുല്യനായി കാണാൻ തുടങ്ങി. അതായത് ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഗുരുതുല്യനായി ഇവൾ കാണാൻ തുടങ്ങി. ഇവൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവൾ ഗുരുതുല്യരായി കാണുന്ന വ്യക്തികളുടെയൊക്കെ പാദം സങ്കല്പിച്ചുകൊണ്ട് പാദ നമസ്കാരം നടത്തുന്ന ഒരു രീതി ഇവൾക്കുണ്ട്. ദിവസവും രാവിലെ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ പെൺകുട്ടി അവളുടെ ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ സങ്കല്പിച്ചുകൊണ്ട് പാദ നമസ്കാരം ചെയ്യുന്ന സമയത്ത് മറ്റു രണ്ട് വ്യക്തികൾ, അതായത് മറ്റു ഗുരുതുല്യരായി കാണുന്ന വ്യക്തികളുടെ പാദ നമസ്കാരം ചെയ്യുന്ന സമയത്ത് കിട്ടാത്ത ഒരു പ്രത്യേക എനർജി ഫീലാണ് ഇവൾക്ക് ഇദ്ദേഹത്തിന്റെ പാദം സങ്കല്പിച്ചുകൊണ്ട് നമസ്കാരം ചെയ്യുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്നത്. അത് മാത്രമല്ല, ഇവൾക്ക് ഭക്തിപരമായി എന്ത് സംശയം ഉണ്ടെങ്കിലും മറ്റു രണ്ട് ഗുരുക്കന്മാരോട് അല്ലെങ്കിൽ ഗുരുതുല്യരായി കാണുന്ന വ്യക്തികളോട് ചോദിക്കുമ്പോൾ ഇവൾക്ക് ഇവളുടെ ആത്മസ്ഥിതിക്ക് അല്ലെങ്കിൽ ആത്മീയ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ഉത്തരം ഇവരിൽ നിന്ന് ലഭിക്കില്ല. എന്നാൽ ഇദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ വ്യക്തമായിട്ടുള്ള ആൻസർ ഇവൾക്ക് കിട്ടാൻ തുടങ്ങി. അതിനപ്പുറം ഇവൾക്ക് പിന്നെ വേറൊന്നുമില്ല. അദ്ദേഹം കൊടുക്കുന്ന ആ ഒരു ആൻസറിൽ ഇവൾക്ക് തൃപ്തി കിട്ടാൻ തുടങ്ങി. അതിനപ്പുറം വേറൊരു സത്യമില്ല എന്നുള്ള കാര്യത്തെ ഇവൾ മനസ്സിലാക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് കൂടുതലായിട്ട് ഇവൾക്ക് അദ്ദേഹത്തോട് അടുപ്പം തോന്നുന്നതും പ്രത്യേക ഒരു ഇഷ്ടം തോന്നുന്നതും ഇദ്ദേഹം ആരാണ് എന്നറിയാനുള്ളൊരു ആഗ്രഹം തോന്നുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം സംഭവിച്ച കാര്യമെന്ന് പറഞ്ഞാൽ, ഇവൾക്ക് സന്യാസ യോഗത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹം തോന്നി. അപ്പോൾ മറ്റു രണ്ട് ഗുരുക്കന്മാരോട് ചോദിച്ചപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം കിട്ടിയില്ല. അപ്പോൾ ഇദ്ദേഹത്തോട് ഇവൾ ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം ആ ആൻസർ ഇവൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് മുൻപായിട്ട് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ വളരെ വർഷങ്ങളായി സന്യാസ യോഗത്തെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള സത്യത്തെ ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവൾക്ക് ഇദ്ദേഹം സന്യാസ യോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇവൾക്ക് തോന്നി, എന്താണ് ഇദ്ദേഹം അങ്ങനെ പറഞ്ഞത്, എനിക്ക് വേണ്ടിയിട്ടാണോ ഇദ്ദേഹം ഇതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തിയത് എന്നുള്ളൊരു ചിന്ത ഇവളുടെ മനസ്സിലേക്ക് വന്നു. അതിനുശേഷം ഒരു സന്ദർഭത്തിൽ ഇദ്ദേഹം ഇവളോട് പറയുകയുണ്ടായി, നമ്മുടെ ആത്മാവാണ്, ശരീരമല്ല. നമുക്ക് ദേഷ്യമോ വാശിയോ പരിഭവമോ പിണക്കമോ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളെയൊക്കെ ശാന്തമായി സമാധാനപരമായി നേരിടണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം ഇവൾ പറഞ്ഞു, കുടുംബജീവിതമൊക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് പോകുന്നത്, എന്നാലും എനിക്ക് സന്യാസ ജീവിതം നയിക്കാൻ തോന്നുന്നു. അതായത് ഒരു ആശ്രമത്തിലോ മഠത്തിലോ ഒക്കെ പോയിട്ട് സന്യാസ ജീവിതം നയിക്കാനായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് മോക്ഷം നേടാൻ സാധിക്കും, അതിനായി സന്യാസി മഠത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അതുകൂടാതെ തന്നെ കുടുംബ കർമ്മങ്ങളും കുടുംബത്തോടുള്ള കടമകളും ഒക്കെ കൃത്യമായി ചെയ്യണം, ഇല്ലെങ്കിൽ അത് നമുക്ക് പാപമായി മാറും എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു അറിവുകൾ ഇവൾക്ക് ഇദ്ദേഹത്തിൽ നിന്ന് ലഭിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ഇദ്ദേഹം ആരാണ് എന്നുള്ള ആ ഒരു അന്വേഷണം ഇവൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരംഭിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ നോക്കണം, ഇവിടെ ഭൗതികപരമായ ഒരു സംസാരങ്ങളും നടന്നിട്ടില്ല, പരസ്പരം പേര് പോലും പറഞ്ഞിട്ടില്ല, ഫോട്ടോയിലൂടെ പോലും രണ്ടുപേരും കണ്ടിട്ടില്ല. എന്നിട്ടാണ് ആഴത്തിലുള്ള ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നത് ഇവൾക്ക്. അദ്ദേഹത്തിന് ഇവള് അദ്ദേഹത്തിൻ്റെ ആരാണ് എന്നുള്ള സത്യത്തെ മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു അന്വേഷണം, ഇദ്ദേഹത്തിൻ്റെ ആരാണ് എന്നുള്ള അന്വേഷണം തോന്നി തുടങ്ങിയ സമയത്ത് ഇവിടെ സ്വപ്നം കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ വോയിസ് ഇങ്ങനെ കേൾക്കുകയാണ്, ഞാൻ ആരാണ് എന്നുള്ള കാര്യം നീ തന്നെയാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്. ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത്. അതിനുശേഷമാണ് ഇദ്ദേഹം ഇവൾക്ക് വാട്സപ്പിലൊരു മെസ്സേജ് അയക്കുന്നത്, സന്തോഷമായിരിക്കണം, സമാധാനമായിരിക്കണം, നല്ലത് സംഭവിക്കട്ടെ എന്നാണ് അദ്ദേഹം അയച്ചത്. അപ്പോൾ ഇവൾക്ക് തോന്നി അദ്ദേഹം ഇനി പെട്ടെന്നൊന്നും തിരികെ വരില്ല, നിന്നിൽ മാറ്റം സംഭവിക്കുന്നതിനനുസരിച്ചേ അദ്ദേഹം തിരികെ വരണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു തോന്നൽ ഇവളുടെ മനസ്സിൽ തോന്നി. അപ്പോൾ ഇവൾക്ക് അദ്ദേഹത്തോട് അത് ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആ ചോദിക്കാനുള്ളൊരു സിറ്റുവേഷൻ പോലും അവിടെ ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം അദ്ദേഹം കംപ്ലീറ്റ് സൈലൻ്റായി. അങ്ങനെ പിറ്റേ ദിവസം ഇവളൊരു ആത്മീയ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെയുള്ളൊരു ആചാര്യനിൽ നിന്നാണ് ഈ Twinflame എന്ന് പറയുന്ന വാക്ക് ഇവൾ കേൾക്കുന്നത്. അപ്പോൾ ഇവൾ യൂട്യൂബിൽ ഇതേക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോൾ ആ വീഡിയോസിലൊന്നും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഇവൾക്ക് ഇതിലൊരു തൃപ്തി തോന്നിയില്ല. കാരണം ഇവിടെ ഇവർ തമ്മിൽ ഭൗതികമായ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, പരസ്പരം പേര് പോലും രണ്ടുപേർക്കും അറിയില്ല, ഫോട്ടോയിലൂടെ പോലും കണ്ടിട്ടില്ല. പക്ഷേ ആന്തരികമായ ആ ഒരു കണക്ഷൻ, ആത്മാവും ആത്മാവും തമ്മിലുള്ള ആ ഒരു ഡിവൈൻ ലവ്, ആ ഒരു പ്രൊട്ടക്ഷൻ, അതാണ് അവൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വഴക്കോ പിണക്കമോ പരിഭവമോ ഭൗതികമായ ഒരു കാര്യങ്ങളും ഇതിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടപ്പോൾ ഇവൾക്ക് ഇതിലൊരു തൃപ്തി തോന്നിയില്ല.
അതിനുശേഷമാണ് ഞാൻ twinflame videos upload ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ഇവൾക്ക് പെട്ടെന്ന് ഇത് ക്ലിക്കാവുകയും ഇവളുടെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു എന്നാണ് ഇവളെ പറയുന്നത്, ഈ പെൺകുട്ടിയെ, അതായത് ഈ വീഡിയോ ചെയ്യുന്ന ഈ പെൺകുട്ടിയെ നിനക്കറിയാം, നിനക്ക് പരിചയമുണ്ട് ഇവളെ, നിനക്ക് നന്നായി അറിയാമെന്ന് ഇവിടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു എന്നാണ് ഇവള് പറയുന്നത്. അതായത് ഇവളുടെ ആത്മാവ് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇവളുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ അന്ന് ആ ഗ്രൂപ്പിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ സേവ് ചെയ്തിട്ട ആ പേര് ദീപ്തി പാർവതി എന്ന പേര് ഇവൾ ഓർമ്മിക്കുകയും ഇവൾ പെട്ടെന്ന് ആ സമയത്ത് എനിക്ക് മെസ്സേജ് അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിവിടെ അദ്ദേഹം ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്ന് കാണാമായിരുന്നല്ലോ, മിണ്ടാമായിരുന്നല്ലോ എന്നൊക്കെയുള്ള ചിന്തയിലിരുന്ന സമയത്താണ് ഇവൾ എനിക്ക് ഈ ഒരു മെസ്സേജ് അയക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി twinflame journey എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. ഭൂമിയിലുണ്ടെങ്കിലും ഭൂമിയിലില്ലെങ്കിലും അതിൻ്റെ സ്വഭാവം ഒന്ന് തന്നെയാണ് എന്നുള്ളത് യൂണിവേഴ്സ് എനിക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. ഇവിടെ ഭൗതികമായ ഒന്നും സംഭവിച്ചിട്ടില്ല, ഭൗതികമായ ഒരു സംസാരങ്ങളും അവർ തമ്മിൽ നടന്നിട്ടില്ല. ഉള്ളി ആത്മീയം. അതുകൊണ്ടാണ് ഇത്രയും ആഴത്തിലുള്ള ആ ഒരു കണക്ഷൻ ആ പെൺകുട്ടിക്ക് അദ്ദേഹത്തോട് ഫീൽ ചെയ്തത്. എന്നാൽ അദ്ദേഹം ഇവൾ ആരാണ് എന്നുള്ള സത്യത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. അതിലേക്ക് ഇവളെ ഒന്ന് എത്തിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങളാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവൾ അതിനെ അന്വേഷിച്ചു തുടങ്ങി, അദ്ദേഹത്തെ അറിഞ്ഞു തുടങ്ങി എന്ന് മനസ്സിലായ സമയത്ത് അദ്ദേഹം ഇവിടെ സൈലന്റ് ആയി. എന്ത് പറഞ്ഞിട്ടാ സൈലന്റ് ആയത്? ഭൗതികമായ എന്തെങ്കിലും കാര്യം പറഞ്ഞ് അവൾ അവോയ്ഡ് ചെയ്യുകയാണോ ചെയ്തത്? അല്ല, അവളെ ആശീർവദിച്ചുകൊണ്ട് നല്ലത് സംഭവിക്കട്ടെ, ആ ആത്മാവിൽ നിന്നുള്ള ഡിവൈൻ ലവ് അവൾക്ക് നൽകിക്കൊണ്ട് ഇപ്പോഴും സൈലന്റ് ആയിരിക്കുന്നത് എന്തുകൊണ്ടാ? അവൾ പറയാറുണ്ട്, അദ്ദേഹം സൈലന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നേയില്ല, അദ്ദേഹത്തെ എനിക്ക് മിസ് ചെയ്യുന്നില്ല. കാരണം ആ ആത്മാവിൽ നിന്നുള്ള സ്നേഹമാണ് അവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഡിവൈൻ ലവും പ്രൊട്ടക്ഷനും അവൾക്ക് ഓരോ നിമിഷവും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നോക്കണം, ഒരു സ്റ്റേജസും ഇല്ല, ഒരു ബബിൾ ഫേസും ഇല്ല, ഒരു സെപ്പറേഷനും ഇല്ല, ഒരു റണ്ണർ ചേസറും ഇല്ല, ഒന്നുമില്ല. പരസ്പരം സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹമില്ല. കാരണം ഓൾറെഡി സ്വന്തമായതിനെ എന്തിനാണ് സ്വന്തമാക്കുന്നത്? ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഇല്ല. എല്ലാ ബന്ധങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അൺകണ്ടീഷണൽ ലവിൽ നിന്നുകൊണ്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആവാതെ അവരോട് ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും ചെയ്യണം, ഇല്ലെങ്കിൽ അത് പാപമായി മാറുമെന്നുള്ള ഉപദേശമാണ് അദ്ദേഹം അവൾക്ക് കൊടുത്തത്. ഇവിടെ എൻ്റെ കാര്യത്തിൽ ഭൂമിയിൽ ശരീരസ്ഥിതിയിലില്ലാത്ത അദ്ദേഹം, അനശ്വരമായ ആത്മസ്ഥിതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം എന്നെ ഏതൊക്കെ അറിവുകളിലേക്കാണോ കണക്ട് ചെയ്യിപ്പിച്ചത്, അതേ അറിവുകളിലേക്കാണ് ഭൂമിയിലുള്ള അവളുടെ ഡി എം അവളെ കണക്ട് ചെയ്യിപ്പിച്ചത്. അപ്പോൾ twinflame journey എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അത് ഭൂമിയിലാണെങ്കിലും സ്പിരിറ്റ് വേൾഡിലാണെങ്കിലും അതിൻ്റെ സ്വഭാവവും അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യവും ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ് ഇതിലൂടെ യൂണിവേഴ്സ് എനിക്ക് മനസ്സിലാക്കി തന്നത്. ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ശരീരസ്ഥിതിയിലുള്ള ആള് സൈലന്റ് ആയിരിക്കും, എന്നാൽ അനശ്വരമായ ആത്മസ്ഥിതിയിൽ ആത്മീയ ലോകത്തിലുള്ള ആള് ഭൂമിയിലുള്ള ആളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അവർ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രപഞ്ചം സാധ്യമാക്കി കൊടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് ഭൗതികമല്ല, ആത്മീയമാണ്. ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്. അത് ഭൂമിയിലാണെങ്കിലും സ്പിരിറ്റ് വേൾഡിലാണെങ്കിലും അതിൻ്റെ രീതിയും സ്വഭാവവും ലക്ഷ്യവും ഒന്ന് തന്നെയാണ് എന്നുള്ള സത്യമാണ് യൂണിവേഴ്സ് ഈ ഒരു കാര്യത്തിലൂടെ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത്. എന്നിട്ട് അനുഭവിച്ചറിഞ്ഞ ഈ സത്യങ്ങളെ പുറത്തേക്ക് പറഞ്ഞു കൊടുക്കാൻ യൂണിവേഴ്സ് എന്നോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഇത് ഞാനിവിടെ പറഞ്ഞത്. കേൾക്കാനും വിശ്വസിക്കുവാനും ഉൾക്കൊള്ളുവാനും താല്പര്യമുള്ളവർക്ക് കേൾക്കാം, വിശ്വസിക്കാം, ഉൾക്കൊള്ളാം. അതൊക്കെ ഓരോരുത്തരുടെ ആത്മീയ വളർച്ച പോലെ ഇരിക്കും. പക്ഷേ സത്യം പറയാന്നുള്ളത് എൻ്റെ ധർമ്മമായതുകൊണ്ട് ആ ധർമ്മത്തെ ഞാനിവിടെ ചെയ്യുന്നു. പിന്നെ എന്താണ് ബബിൾ ഫേസ്, എന്താണ് സെപ്പറേഷൻ, എന്താണ് റണ്ണർ ചേസർ എന്നൊക്കെയുള്ള വിശദമായ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.